ഇന്ന് നമുക്ക് ഒരു നോർത്ത് ഇന്ത്യൻ കറിയാണ് ഉണ്ടാക്കുന്നത് ചപ്പാത്തിക്ക്. അത് ഉരുളൻകിഴങ്ങും വഴുതനങ്ങായും കൂടെ. ചട്ടി വെക്കുന്നു, എണ്ണയൊഴിക്കുന്നു. അവരൊക്കെ എണ്ണ ഒരുപാടൊഴിച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചട്ടി വെച്ച് ചൂടായി, എണ്ണയെല്ലാം ചൂടായി നമ്മൾ കടുവിടുന്നു, കറിവേപ്പില ഇടുന്നു. അത് കഴിഞ്ഞ് വെളുത്തുള്ളി പേസ്റ്റ്, അതിൻ്റെ കൂടെ ഉള്ളി അരിഞ്ഞത്, സവാള ഉള്ളി അരിഞ്ഞതാണ്. നമ്മൾ കടുവറക്കാൻ ഈ ചെറിയുള്ളി ഉപയോഗിക്കുന്നതിന് പകരം അവർ അവിടെ ചെറിയുള്ളിയുടെ പരിപാടിയൊന്നും ഇല്ലല്ലോ, അപ്പം വലിയ സവാളയുള്ളി തന്നെ ഇടുന്നു. അപ്പം നമ്മുടെ മസാല നന്നായിട്ട് മൂത്തിരിക്കുന്നു. അതിന് ശേഷം നമ്മൾ അങ്ങോട്ടിടുന്നത് പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങ. കണ്ടോ, ഇത് പുഴുങ്ങി വെച്ച ഉരുളൻകിഴങ്ങ. ഞാൻ പുഴുങ്ങി തോല് കളഞ്ഞ് എടുത്തതാണ്. അതിതിലേക്ക് ഇടുന്നു. അത് കഴിഞ്ഞ് വഴുതനങ്ങ, അത് കഴിഞ്ഞ് ഈ തക്കാളി അങ്ങോട്ടിടുന്നു, ലേശം ഇടുന്നു, മിക്സ് ചെയ്യുന്നു. നമ്മുടെ കഷ്ണമെല്ലാം വെന്ത് കഴിഞ്ഞ എണ്ണയിൽ ടൊമാറ്ററും ആ വഴുതനങ്ങായും ഒക്കെ നല്ലപോലെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മസാല ഇടാം. മസാല മഞ്ഞൾപ്പൊടി, ലേശം മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, ലേശം ഗരം മസാല, മല്ലിയില. മസാല അങ്ങോട്ടിട്ടതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെള്ളം ചേർക്കത്തില്ല കറിക്ക്, വെള്ളം ചേർക്കാതെ ഇത് ചപ്പാത്തിക്കുള്ള കറിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഉരുളൻകിഴങ്ങ് പുഴുങ്ങി തന്നെ ഇടുന്നത്. അപ്പം ഇങ്ങനെ പെരണ്ട് ഇരിക്കും. ഇതിനകത്ത് ഈ വേണുന്നവർ, നമ്മൾ മലയാളികളാരും ഇടത്തില്ല, കുറച്ച് ശർക്കര ഇടും. അപ്പോൾ ഈ കറിക്ക് നല്ല മധുരമാണ്. ആ ഉരുളൻകിഴങ്ങിലും വഴുതനങ്ങായാലും ഒക്കെ ആ മധുരം ഇങ്ങനെ പിടിച്ചിരിക്കും. ഇത് ഇപ്പം ഇങ്ങനെ നമ്മൾ മസാലയെല്ലാം ഇട്ട് തത്തിപ്പൊത്തിയെല്ലാം വെച്ചു. ഇനി ഈ വെച്ചതിന് ശേഷം ശർക്കര വേണുന്നവർക്കിടാം. പിന്നെ ഇത് ചെയ്യുന്നത്, ഇപ്പം ഇതിനകത്ത് ഈ വെള്ളം ചേരുവയല്ലല്ലോ, ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിക്കുക.
ഈ വെള്ളത്തിൻ്റെ ആവി വെള്ളം ഈ കറിയിലേക്ക് വീണ് ഒന്നുകൂടെ ഇത് നല്ല സൂപ്പറാവും. ഇതാ ഈ വെള്ളം നന്നായി ചൂടായി ഈ ആവി വെള്ളം കണ്ടോ, ഈ ആവി വെള്ളം അതിലേക്ക് വീഴുന്ന ആ ഓരോ തുള്ളി വെള്ളം കൂടെ അതിലേക്ക് വീണു കണ്ടോ. ഈ വെള്ളം നന്നായിട്ട് ചൂടായി ആവി പോകുന്ന കണ്ടോ. ഗ്യാസ് നിർത്തി മസാല വരണ്ട കറിയെടുക്കുന്നു. അങ്ങനെ നമ്മുടെ ഹിന്ദി പറഞ്ഞ റിങ്കൺ ബട്ടാക്കയ്ക്ക് സാക്ക് സബ്ജി തയ്യാറായി ചപ്പാത്തി തിന്നാൻ.
ക്ലോസപ്പിൽ എടുക്കാം.
എന്താ പറയുക? അങ്ങനെ നമ്മുടെ ചപ്പാത്തിയുടെ കറി റെഡി.